വള്ളം നിറയെ മീൻ, ചാളയും നൊത്തോലിയും കണ്ടില്ലേ. അപ്പൊ ഇതെല്ലാം കയറ്റിക്കൊണ്ട് നമ്മൾ കരയിലോട്ട് പോവുകയാണ് കേട്ടോ. മാത്രമല്ല കേട്ടോ, മീൻ മീൻ ഇതിൽ കൂടുതലുണ്ട്. അപ്പോൾ അത് മറ്റ് കേരിയർ, വേറൊരു കേരിയറുണ്ട്, അതിൽ കയറ്റാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ഇതിൻ്റെ ഫുൾ വീഡിയോയിലും കാര്യം കേട്ടോ. പല വള്ളത്തിൻ്റെ അടുത്ത് മീൻ നിൽപ്പുണ്ട്, അപ്പോൾ അവർ അതൊന്നും കയറ്റാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫുൾ വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ കാരിയറിൽ നിന്ന് എടുക്കുന്ന വീഡിയോസാണ്, അതുകൊണ്ട് തന്നെ പരിമിതികളൊക്കെ ഉണ്ട്, വല അടിക്കുന്നതും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലെങ്കിലും പക്ഷെ മീൻ കയറ്റുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ വള്ളം വല കോരി പോവുകയാണ്. മീൻ നോക്കിയേ, എൻ്റെ അമ്മ ചാള ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, നല്ലപോലെ ചാള ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ കാരിയറിൽ നിൽക്കുകയാണ്, വല അടിച്ച് തീരട്ടെ. അങ്ങനെ ഈ വള്ളം മീൻ ചിട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ മീനിതാ ചാടി ചാടി പോകുന്നുണ്ടാ. നമ്മൾ ചാളയും നൊത്തോലിയും രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള മീനുകളാണ് കേട്ടോ. ഏതായാലും വള്ളം നിറച്ചും കയറ്റുന്ന സമയത്ത് കാണാം, ഒരു രക്ഷയില്ല. മീൻ നല്ല ഓട്ടത്തിലിരിക്കുക. നൊത്തോലിയേ നൊത്തോലി ചാള എല്ലാം ഉണ്ട്. കമ്പത്ത് മൊത്തം താഴെ പോയി. ചൂടൻ വലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് കുറച്ച് ഉള്ളിലോട്ടൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല ഇതുപോലെ ഇങ്ങനെ താഴ്ന്നു പോകും. വലത്തേണ്ട ജോലിയുണ്ട്. അങ്ങനെ മീനെല്ലാം ഒരുവിധം ടൈറ്റാക്കിയിട്ടുണ്ട്. ഇനി ഏതായാലും കുത്തുവല്ല. ഓക്കെ, അപ്പോൾ മീൻ കച്ചാലിന് കുത്തി വിടാൻ വേണ്ടി പോയാണ്. അപ്പോൾ ഇത്രയും താഴ്ചയിൽ ഇനിയുണ്ട് കേട്ടാ. താഴ്ച കണ്ടാ, നമ്മൾ ഇത്രയും താഴ്ചയിൽ മീൻ ഒപ്പുണ്ട്. ടൈറ്റാക്കിയാണ് പിടിച്ചിരിക്കുന്നത്. മീനെല്ലാം വെള്ളത്തിന് മുകളിൽ വന്ന് നിൽക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കളകളത്തിയായിട്ട് ഫസ്റ്റ് മതിയേ മതിയോ? ഓ വാ വാ. ആ മാല അങ്ങോട്ട് മാറ്റി. വാ വാ. വല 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 പയ്യെ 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 പയ്യെ. ശകലളക്ക്. ഒരൊറ്റ കച്ചാലിൽ നമ്മൾ ഒരു കള്ളി നിറയ്ക്കുന്ന കണ്ട. ആ തട്ടി വിടാളിയാ.
പയ്യടെ പയ്യടെ
ഉം. ഉം. ഒരുപാട് കമത്തല്ല അളിയാ.
നിന്ന് വീട്ട്, പയ്യെ പയ്യെ.
ഉം.
ക്യാമറമാൻ ശിബു.
ഉം. ഒരുപാട് കമത്തല്ല അളിയാ.
പയ്യ തെന്നിപ്പോ, പയ്യെ നിന്ന് വീട്ട്, പയ്യെ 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 നിന്ന് വീട്ട്, വെപ്രാളം വേണ്ട, അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ.
ഉം.
മീനെല്ലാം കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ റോപ്പ് കടത്തിയിട്ട് കൊടുക്കും. ഇതിൽ റോപ്പ്. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ളത് അടുത്ത വള്ളത്തിൽ വരുമ്പോൾ അതിലോട്ട് കടത്തിയെടുക്കും. അപ്പോൾ ഈ നമ്മളെ വള്ളത്തിൽ ഏകദേശം മീൻ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. എന്ത് പോർട്രേറ്റ് ആയി കിടക്കും. Okay okay. മീൻ ഒരു സാമ്പിൾ മീൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ വില പറഞ്ഞതിന് ശേഷം വില പറഞ്ഞതിന് ശേഷം നമ്മൾ വള്ളം മാറ്റി പിടിക്കും. അപ്പോൾ എന്താണ് വില എന്നുള്ളത് നോക്കാം. അയ്യോ
എണ്ണൂറ് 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 രൂപ എണ്ണൂറ് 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 എണ്ണൂറ്. ഓടിയോ ഓടിവാ.
അങ്ങനെ മീനൊക്കെ വിലയായി. ഏകദേശം ഇരുപത്തഞ്ച് കിലോയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ തൂക്കി കൊടുക്കുന്നത്. ഈ കാണുന്ന ബോക്സുകളിൽ ഇരുപത്തഞ്ച് കിലോ വീതം ഫില്ല് ചെയ്തിട്ട് നമ്മൾ തൂക്കി അങ്ങ് കൊടുക്കും. അതിൻ്റെ കുറച്ച് പണിയുണ്ട്, ആൾക്കാരൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മീൻ കൊടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഇതിൻ്റെ വിറ്റ് കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്കുണ്ടെന്ന് പറയാം. പറയാം.